താനൂർ കേപുരം പുത്തൻതെരു വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം പലസ്തീൻ ഐക്യദാർഢ്യ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനഭാഗമായി ഐക്യദാർഢ്യ പ്രതിജ്ഞ എടുത്തു. താനൂർ കേപുരം പുത്തൻതെരു വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം പാലസ്തീൻ ഐക്യദാർഢ്യ ദിനാചരണം ഒരുക്കി. മുൻ പഞ്ചായത്ത് അംഗം പി കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കാൻ സ്ഥലം കൊടുത്താൽ അത് കാലേനും അനർത്ഥമെന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. എന്നതുപോലെയാണ് ഇസ്രയേലിനെ ഇരിക്കാൻ വേണ്ടിയിട്ട് പലസ്തീൻ ഭൂമിയിൽ ഒരു ഇടം കൊടുത്തു. ആ ഇടം കൊടുത്തത് വലിയ അന്വർത്ഥമായിക്കൊണ്ട് ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ന് പലസ്തീൻ ഭൂമി ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പലസ്തീനെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ പലസ്തീൻ ഇസ്രയേൽ യുദ്ധം എന്നാണോ ആരംഭിച്ചത് അന്ന് മുതൽക്ക് വരുന്ന വിപത്ത് അവിടുത്തെ കുട്ടികളെയും അവിടുത്തെ ഗർഭിണികളെയും അവിടുത്തെ പാവം പാവം സ്ത്രീകളെയും കൊന്നൊടുക്കുക എന്നുള്ളതാണ്. ഇസ്രയേലിന്റെ കാടത്തം ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ലോകം അതിനെ കീഴടക്കാൻ വേണ്ടിയിട്ട് പലസ്തീനെ എതിരെ ഇതിന്റെ യു എന്നെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ യു എന്നെ പോലുള്ള ബഹു പ്രസ്ഥാനങ്ങൾ ഒന്നും തന്നെ മിണ്ടുന്നില്ല എന്നൊരു നഗ്നസത്യം ഇവിടെ ഇരിക്കുകയാണ്. കാരണം അമേരിക്ക പോലുള്ള വൻകിട രാജ്യങ്ങൾ, കുത്തക രാഷ്ട്രങ്ങൾ അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ പലസ്തീൻ യുദ്ധം അവസാനിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രയേൽ കാടത്തം അവസാനിക്കുന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. T V Ramakrishnan, Pradeep, P P Balakrishnan, C H Subhadra, Bijula, Nusaiba എന്നിവർ ഭാഗമായി. ചടങ്ങിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞ എടുത്തു. വായനശാല പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ ഭാഗമായി. ഗ്രന്ഥശാല സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും പി പി മാധവൻ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.